തിന്മയുടെ ഇരുട്ടിനെ ചെറുക്കാൻ നന്മയുടെ ഒരു തിരിവട്ടം നമുക്ക് ഓരോരുത്തർക്കും എന്നും കാത്തുവയ്ക്കാം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും വെള്ളി ആഭരണങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. വെള്ളി ആഭരണങ്ങളില്ലാത്ത ഒരു വീട് പോലും കാണില്ല. എൻ്റെ കാര്യം പറഞ്ഞാൽ സ്വർണ്ണക്കൊലുസുണ്ടെങ്കിലും കുട്ടിക്കാലത്തെ ഹരമായിരുന്ന വെള്ളിക്കൊലുസ് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ജീവൻ. കുട്ടിക്കാലത്ത് അമ്മ പുതിയ വെള്ളിക്കൊലുസുകൾ വാങ്ങിക്കൊണ്ട് വരുമ്പോഴുള്ള സന്തോഷം, അതിൻ്റെ നിറം എന്നും അതേപോലെ എൻ്റെ മനസ്സിലുണ്ട്. വെള്ളി ആഭരണങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ നല്ല നിറമുള്ളതാണെങ്കിലും കുറച്ചുപയോഗിച്ച് കഴിയുമ്പോൾ ഇവയുടെ നിറം മങ്ങുക സ്വാഭാവികമാണ്. വെള്ളി ആഭരണങ്ങൾ നമ്മൾ പതിവായി വൃത്തിയാക്കുകയാണെങ്കിൽ ഇവയുടെ തിളക്കവും ഭംഗിയുമെല്ലാം പുതിയതുപോലെ നിലനിർത്താൻ സാധിക്കും. അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആപ്പിൾ സിഡർ വിനെഗർ വെള്ളി ആഭരണങ്ങൾ വൃത്തിയാക്കാൻ വളരെ നല്ലതാണ്. വിനിഗറിൽ മുക്കിയ തുണി കൊണ്ട് ആഭരണങ്ങൾ തുടയ്ക്കാം. ആഭരണങ്ങളെ അഴുക്കെല്ലാം മാറി പുതിയതുപോലെ തിളങ്ങും. നല്ല ഇനം സോപ്പ് ലായനികൾ ആഭരണം വൃത്തിയാക്കാൻ ഉപയോഗിക്കാം. ലിക്വിഡ് സോപ്പ് ആയിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒന്നാണ് പേസ്റ്റ്. അതുപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് വെള്ളി ആഭരണങ്ങൾ വൃത്തിയാക്കാൻ സാധിക്കും. അല്പം പേസ്റ്റ് എടുത്ത് വെള്ളി ആഭരണങ്ങൾ ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ബ്രഷ് ചെയ്യാം. ഇത് അല്പസമയം കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകി കളയാം. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ആഭരണങ്ങൾ നമുക്ക് തിളക്കമുള്ളതാക്കി മാറ്റാൻ സാധിക്കും. അമോണിയ ചേർത്ത വെള്ളത്തിൽ ആഭരണങ്ങൾ പത്ത് മിനിറ്റ് ഇട്ട് വയ്ക്കുക. പിന്നീട് ഇത് സാധാരണ വെള്ളത്തിൽ കഴുകി വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ക്ലീനിങ്ങിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ബേക്കിംഗ് സോഡ. ഇത് നമുക്ക് അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം ആഭരണങ്ങൾ മുക്കി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കാം. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈസിയാണെന്ന് തോന്നുന്ന മെത്തേഡ് യൂസ് ചെയ്ത് നമുക്ക് വെള്ളി ആഭരണങ്ങൾ നമുക്ക് വൃത്തിയുള്ളതാക്കാം, തിളക്കമുള്ളതാക്കാം. ഇനി ഇതുകൂടാതെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക. അതെനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും പ്രയോജനകരമായിരിക്കും. സാധിക്കുന്ന എല്ലാവരും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതെനിക്കൊരു പ്രോത്സാഹനമാണ്. പുതിയ വീഡിയോ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അതെന്നെ സഹായിക്കുന്നുണ്ട്.